ഞാനിപ്പോൾ kollengode porota മേടിക്കാൻ വന്നിരിക്കുകയാണ്. ഞാനും ഏട്ടനും കൂടി ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് നമ്മുടെ കുമ്പാടിക്ക്, അതായത് അമ്പാടിക്ക് porota എന്ന് പറഞ്ഞാൽ ജീവന ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അമ്പാടി ട്യൂബിൻ്റെ എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ പൈലൂർ മുക്കിലുള്ള ടേസ്റ്റ് ഹോട്ടൽ, അതിൽ നിന്നാണ് നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയും മേടിക്കുന്നത്. അപ്പോൾ മച്ചാന്മാർ പത്ത് പൊറോട്ടയും ഒരു ചിക്കൻ കറിയും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഒരു പൊറോട്ടയ്ക്ക് ഇവിടെ പതിനെട്ട് രൂപയാട്ടോ. ചിക്കൻ കറിക്ക് നൂറ്റി എൺപത് രൂപ. ഇതെന്താണെന്ന് പറഞ്ഞാലേ ഞാൻ നിനക്ക് തരുള്ളൂ. തൊട്ട് നോക്കിക്കോ, തൊട്ടിക്കോ, തൊട്ട് നോക്കി.
കോഴി.
കോഴിയൊന്നുമല്ല, നായ.
നായി.
നിനക്ക് എന്താ ഇഷ്ടം?
എനിക്ക് ബിരിയാണി ചിക്കൻ.
ബിരിയാണി ചിക്കനോ? പൊറോട്ടയും ചിക്കനും ഇഷ്ടമല്ല?
ആണ്.
അപ്പൊ എന്നാ ഇത് പൊറോട്ടയും ചിക്കനാണ്.
എന്നാലില്ലേ പൊറോട്ടയും ചിക്കനും കഴിച്ചാൽ ഞാൻ ഛർദിക്കും.
അമ്പാടി നീ ഛർദിക്കും പറഞ്ഞില്ലേ, നിനക്കില്ല. അപ്പോ
എനിക്ക് ഞാൻ ഛർദിക്കില്ല, ഞാൻ ഇത്തിരി ഒഴിക്കുള്ളൂ.
നീ ആ അന്നൊക്കെ porota എന്ന് പറഞ്ഞപ്പോ തുള്ളി ചാടി, ഇന്ന് നിനക്ക് porota കേട്. അങ്ങനെ അമ്മ നമ്മുടെ പൊറോട്ടയും ചിക്കനും ഓപ്പൺ ചെയ്യുകയാണ്.
എങ്ങനെ വലിക്കുന്നത്? അപ്പോഴാണ് എടുക്കാൻ കിട്ടിയത്.
റെഡി.
ആ,
ഇത് നോക്കൂ, ഒരു porota ഒരു കിണ്ണത്തിന്റെ അത്രയും ഉണ്ട് ഒരു porota. വെറുതെ അല്ല ഒരു പതിനെട്ട് രൂപ മേടിച്ചത് കേട്ടാ.
എന്താ ഒരെണ്ണമൊന്നും പിള്ളേർ കഴിക്കില്ല കേട്ടോ.
ഒരെണ്ണത്തിന് പതിനെട്ട് രൂപയാ.
ഒരെണ്ണം പിള്ളേർക്ക്
അങ്ങനെ അമ്പാടിയും ട്യൂബും കൂടി പൊറോട്ടയും ചിക്കനും കൂടി തട്ടുകയാണ്. അപ്പൊ ട്യൂ ചാച്ചൻ കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ചാച്ചനെ കുറച്ച് പണിയെടുക്കണല്ലോ.
ചാച്ചൻ വലുതല്ലേ, നിങ്ങൾ ചാച്ചൻ വലിയ പീസ്. നല്ല ടേസ്റ്റ് ഉണ്ടോ? പതിനെട്ട് രൂപ കൊടുത്ത് നഷ്ടമൊന്നുമില്ല. അമ്പാടി എത്തി നോക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നല്ല ബന്ധത്തൊന്നുമില്ല, ഒത്തിരി വട്ടുണ്ട് കിട്ടുള്ളൂ.
ഓ
പണി കണ്ട പോലെ ബുൾക്കാൻ പണിയുണ്ട്.
എന്തരാ നീ ഇങ്ങനെ നുണ പറയണം അമ്പാടി?
അല്ല, സത്യം.
സത്യമാണ്. ഇത് അമ്മയ്ക്കുള്ളത് കേട്ടോ. അമ്മ പിച്ചു വെച്ചിട്ടാണ്. അമ്മന്റെ പല്ലൊക്കെ പോയി. പല്ല് പോയമ്മ?
പല്ലൊന്നും പോയിട്ട് പല്ല് വേദനിച്ചിട്ട് വയ്യ.
നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പറയാമ്മ.
നന്നായിട്ടുണ്ട്.
വായിലിടാത്തതിന് മുമ്പോ?
ആ, സൂപ്പറായിട്ടുണ്ട്.
വായിലിടാത്ത മുമ്പ് നന്നായിട്ട് പറഞ്ഞു നിങ്ങൾ.
അപ്പഴേ തന്നെ ഇട്ടുകൊണ്ടിരിക്കുക.
ആ
ആ.
അമ്പാടിക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ലോ. അങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ porota കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.